നമ്മളൊരു വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ന്യൂട്രാക്കി വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതാണോ ശരിയായിട്ടുള്ള ഒരു മെത്തേഡ്, അതോ ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതാണോ ശരിയായിട്ടുള്ള ഒരു മെത്തേഡ്? നമ്മുടെ ഒരു ഫോളോവർ, ഒരു സബ്സ്ക്രൈബർ കമന്റ് ബോക്സിൽ ചോദിച്ച ഒരു ചോദ്യമാണ്. ഇതിന്റെ ഒരു ഉത്തരമെന്ന് പറയുന്നത് വളരെ സിമ്പിൾ ആണ്. നമ്മൾ ഉപയോഗിക്കുന്നത് ഒരു പഴയ വണ്ടി ആയിക്കോട്ടെ അല്ലെങ്കിൽ പുതിയ വണ്ടി ആയിക്കോട്ടെ, ഒരു ബേസ് വേരിയന്റ് വണ്ടിയാണെന്നുണ്ടെങ്കിൽ ഒട്ടുമിക്ക വാഹനങ്ങളിലും വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഈ രണ്ട് മെത്തേഡ് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. വണ്ടിയുടെ ഗിയർ, അതായത് ബ്രേക്കിൽ കാല് വെച്ച് ക്ലച്ച് ചവിട്ടി വണ്ടിയുടെ ഗിയർ ന്യൂട്രലാക്കിയിട്ട് ബ്രേക്കിൽ മാത്രം കാല് വെച്ചുകൊണ്ട് നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ക്ലച്ച് ബ്രേക്കിൽ കാല് വെച്ചുകൊണ്ട് ക്ലച്ച് പൂർണ്ണമായിട്ടും ചവിട്ടി വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. എന്നാൽ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. വണ്ടിയുടെ ഗിയർ ന്യൂട്രലാക്കി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് വണ്ടിയുടെ ഗിയർ ന്യൂട്രൽ വീണോ എന്ന് കൃത്യമായിട്ട് നമ്മൾ ഉറപ്പുവരുത്താനായിട്ട് ശ്രദ്ധിക്കണം. ഇൻ കേസ് നമ്മുടെ വണ്ടിയുടെ ഗിയർ നമ്മൾ മാറ്റി ന്യൂട്രൽ പൊസിഷനിലേക്ക് ആക്കി, ഇപ്പോൾ ഉദാഹരണം പറയാം, ഫസ്റ്റ് ഗിയർ കിടക്കാണ്, നമ്മൾ ന്യൂട്രലിലേക്ക് ആക്കി, ഗിയർ വീഴുന്നത് സെക്കൻഡിലേക്കോ ഫോർത്തിലേക്കോ അറിയാതെ വീണ് കഴിഞ്ഞാൽ നമ്മൾ ബ്രേക്കിൽ മാത്രം കാല് വെച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വണ്ടി മുന്നോട്ട് ചാടി മുന്നിലുള്ള ഒബ്ജക്റ്റിലേക്ക് വന്ന് വണ്ടി ഇടിച്ച് അത്തരത്തിലുള്ള ചെറിയതും വലിയതുമായിട്ടുള്ള അപകടങ്ങൾ, ആക്സിഡന്റ് ഉണ്ടാകാനായിട്ടുള്ള ഒരു സാധ്യത വാഹനത്തിലുണ്ട്. അതുകൊണ്ട് ന്യൂട്രൽ ആണെന്ന് ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് ബ്രേക്കേ കാല് വെച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതിൽ തെറ്റില്ല. എന്നാൽ കുറെ കൂടെ സേഫ് ആയിട്ടുള്ള ഒരു മെത്തേഡ് ക്ലച്ച് ചവിട്ടി വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണം എന്ന് പറയുന്നത്, നമ്മൾ വണ്ടിയുടെ ഗിയർ ഏതെങ്കിലും ഒരു ഗിയറിൽ കിടക്കുവാണെങ്കിലും നമുക്ക് ബ്രേക്ക് കാല് വെച്ച് ക്ലച്ച് ചവിട്ടി വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ എഞ്ചിനും ഗിയർ ബോക്സും തമ്മിലുള്ള കണക്ഷൻ വിച്ഛേദിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ വണ്ടി മുന്നോട്ട് ചാടുവോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഒരു കാരണവശാലും ഉണ്ടാകില്ല. ഇനി വണ്ടിയുടെ ഗിയർ ന്യൂട്രൽ ആക്കിയാലും നമുക്ക് ക്ലച്ച് ചവിട്ടിയും നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇതാണ് ഇതിന്റെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. ഇനി പുതിയ വാഹനങ്ങളിലേക്ക് വരുന്ന സമയത്ത് പുതിയ ഒരുപാട് അപ്ഡേറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ സേഫ്റ്റിക്ക് കൂടുതലായിട്ടുള്ള പ്രാധാന്യം കൊടുത്ത വണ്ടികളുണ്ടല്ലോ, അത്തരത്തിലുള്ള ഒട്ടുമിക്ക വാഹനങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് വണ്ടിയുടെ ഗിയർ ന്യൂട്രലാക്കിയാൽ ഒട്ടുമിക്ക വാഹനങ്ങളും സ്റ്റാർട്ട് ആകില്ല. കാരണം വണ്ടി സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് ക്ലച്ച് ചവിട്ടിയാലേ പുതിയ വണ്ടികൾ സ്റ്റാർട്ട് ആകൂ. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള അബദ്ധങ്ങൾ, അതായത് നമ്മൾ ന്യൂട്രാകുന്ന സമയത്ത് ഗിയറിലോ ഏതെങ്കിലും കിടക്കുവാണ്, അങ്ങനെയുള്ള അബദ്ധങ്ങളോ അപകടങ്ങളോ വരാതിരിക്കാനായിട്ട് നിർബന്ധമായിട്ട് ക്ലച്ച് ചവിട്ടിയാലേ പുതിയ ഒട്ടുമിക്ക വാഹനങ്ങളും സ്റ്റാർട്ടാകൂ. അപ്പം ഈ രണ്ട് മെത്തേഡും ഓർത്തിരിക്കുക, സേഫ് ആയിട്ട് വാഹനം സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക.